2040 ആകുന്നതോടുകൂടി ദുബായ് 20 മിനിറ്റ് സിറ്റി ആകാൻ പോവുകയാണ്. എങ്ങനെയാണെന്നല്ലേ? ദുബായ്ക്ക് ഇപ്പോൾ നിലവിലുള്ളത് 64 മെട്രോ സ്റ്റേഷൻസ് ആണ്. അത് 2030 ആകുമ്പോഴേക്കും 96 ആയി മാറും. 2040-ൽ 140 മെട്രോ സ്റ്റേഷൻസ് ഉണ്ടാകും. ദുബായ് മെട്രോയുടെ 20th anniversary പ്രമാണിച്ച് ദുബായ് മെട്രോ ബ്ലൂ ലൈന്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. 2029 ആകുമ്പോഴേക്കും അത് കംപ്ലീറ്റ് ആകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അഞ്ച് പ്രധാനപ്പെട്ട നഗരങ്ങളെയാണ് ഈ ബ്ലൂ ലൈൻ കണക്ട് ചെയ്യാൻ പോകുന്നത്. Dubai Bur Dubai Deira, Business Bay Downtown, Dubai Silicon Oasis, Dubai Marina JBR Expo City. ഇത്രയും ഭാഗങ്ങളെ ആയിരിക്കും ഈ ഒരു ബ്ലൂ ലൈൻ കണക്ട് ചെയ്യാൻ പോകുന്നത്. ട്രാൻസ്പോർട്ടേഷൻ സ്പീഡപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ ഈ ഒരു മെട്രോ സ്റ്റേഷന് ചുറ്റുമുള്ള റെസിഡൻഷ്യൽ സ്പേസും കമേഴ്ഷ്യൽ സ്പേസും കൂട്ടുക, പിന്നെ കൂടുതൽ ഗ്രീനർ ആയിട്ടുള്ള സ്പേസസ് പബ്ലിക്കിന് വിട്ടുകൊടുക്കുക, വാക്കിംഗ് സ്പേസ് കൂട്ടുക, പൊല്യൂഷൻ കുറയ്ക്കുക എന്നുള്ളതൊക്കെയാണ് എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ ഈ ഒരു എക്സ്പാൻഷൻ പ്രോജക്റ്റിന്റെ ലക്ഷ്യം.